Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
കൊളപ്പുറത്ത് വൻ spirit വേട്ട. ഇരുപതിനായിരം ലിറ്റർ spirit പിടികൂടി. പാലക്കാട് എസ് പിയുടെ ഡാൻസാഫ് സ്ക്വാഡാണ് സ്പിരിറ്റുകൾ പിടികൂടിയത്. ചരക്ക് ലോറിയിലായിരുന്നു spirit കടത്ത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. മുപ്പത്തിയഞ്ച് ലിറ്ററിന്റെ അറുന്നൂറ്റി ഇരുപത്തിയാറ് കന്നാസുകളിലാക്കി മുകൾ ഭാഗം ചാക്കുകൾ കൊണ്ട് മറച്ച നിലയിലാണ് spirit കടത്താൻ ശ്രമിച്ചത്. നാല് റാക്കുകളിലായിട്ടാണ് spirit സൂക്ഷിച്ചിരുന്നത്. കർണാടകയിൽ നിന്ന് എറണാകുളത്തേക്ക് കടത്തുകയായിരുന്ന സ്പിരിറ്റാണ് പിടികൂടിയത്. നീല കന്നാസുകളിൽ സൂക്ഷിച്ചിരുന്ന spirit ടാർപോളിൻ കൊണ്ടും മാലിന്യം നിറച്ച ചാക്കുകൾ കൊണ്ടും മറച്ച നിലയിലായിരുന്നു. പാലക്കാട് എസ് പിയുടെ ഡാൻസാഫ് ടീമും tirurangadi പോലീസും ചേർന്നാണ് പിടികൂടിയത്. kolappuram ജംഗ്ഷൻ സമീപത്ത് വെച്ചാണ് ലോറി തടഞ്ഞ് spirit പിടികൂടിയത്. ലോറിയിൽ ഉണ്ടായിരുന്ന ഡ്രൈവറെയും സഹായിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തമിഴ്നാട് മീനാക്ഷിപുരം സ്വദേശി മൊയ്തീൻ, പൊള്ളാച്ചി സ്വദേശി അൻപഴകൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മൊയ്തീൻ നേരത്തെയും spirit കേസുകളിലെ പ്രതിയാണ്. സൂത്രധാരനും ഇയാൾ തന്നെയാണെന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ രാത്രി റോഡരികിൽ പാർക്ക് ചെയ്ത ശേഷം രാവിലെ ലോറിയുമായി പോകുമ്പോഴാണ് പിടിയിലാകുന്നത്. പാലക്കാട് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പിടിയിലാകുന്നത്. സംഭവം അറിഞ്ഞ് കൊളപ്പുറത്ത് വൻ ജനാവലി തടിച്ചുകൂടിയിട്ടുണ്ട്. നാട്ടുകാരുടെ സഹായത്തോടെയാണ് കന്നാസുകൾ ഇറക്കി വെച്ചത്. സംഭവത്തിൽ കേസ് പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്. News bureau, Tirurangadi.
ഉം.
അപ്പോൾ കൊളപ്പുറത്തേക്ക് ഇനി വെള്ളം അടിക്കാൻ സാധനം ചേരണ്ട, spirit വന്നിട്ടുണ്ട് കൊളപ്പുറത്ത്.
സാധനം ആ ആകണം ഫുള്ള് can.
ആ ഈ കൊളപ്പുറത്തേക്ക് വെള്ളം അടിക്കാൻ സാധനം ചേരണ്ട, ഓരോ ക്ലാസ് ആയിട്ട് വരിക.
നമ്മള് ആ ചിന്നാടന്റെ ലോഡ് വയ്യ് മാറി വന്നതാണ്.
ചിന്നാറിന്റെ ലോഡ്
ചിന്നാടന്റെ ലോറി അതിലോട്ട് അടി കൂടെ പോകാൻ പറഞ്ഞിട്ട്
ആർക്കും ഇനി കൂട്ടുമൂച്ചി പോയി വരിക്കണ്ട.
ആ ഫുള്ള് ഇതാ അവിടെ.
ആ തൽക്കാലം വേറെ പോണ്ട, എല്ലാരും വരി.
നമ്മളെ തലാപ്പന് നല്ല പണിയെടുക്കണ്ടേ.
ഞാൻ ഓരോ ക്ലാസ് ആയിട്ട് വരിട്ടാ. Next class.
ഉം.
അപ്പോൾ കൊളപ്പുറത്തേക്ക് ഇനി വെള്ളം അടിക്കാൻ സാധനം ചേരണ്ട, spirit വന്നിട്ടുണ്ട് കൊളപ്പുറത്ത്.
സാധനം ആ ആകണം ഫുള്ള് can.
ആ ഈ കൊളപ്പുറത്തേക്ക് വെള്ളം അടിക്കാൻ സാധനം ചേരണ്ട, ഓരോ ക്ലാസ് ആയിട്ട് വരിക.
നമ്മള് ആ ചിന്നാടന്റെ ലോഡ് വയ്യ് മാറി വന്നതാണ്.
ചിന്നാറിന്റെ ലോഡ്
ചിന്നാടന്റെ ലോറി അതിലോട്ട് അടി കൂടെ പോകാൻ പറഞ്ഞിട്ട്
ആർക്കും ഇനി കൂട്ടുമൂച്ചി പോയി വരിക്കണ്ട.
ആ ഫുള്ള് ഇതാ അവിടെ.
ആ തൽക്കാലം വേറെ പോണ്ട, എല്ലാരും വരി.
നമ്മളെ തലാപ്പന് നല്ല പണിയെടുക്കണ്ടേ.
ഞാൻ ഓരോ ക്ലാസ് ആയിട്ട് വരിട്ടാ. Next class.
Cement, പഴയ പൊടിച്ച് സിമന്റ്, ഇങ്ങനത്തെ പൗഡറുകൾ, കളിമണ്ണ് പോലത്തെ പൗഡർ, ഇവരെ ലോഡ് കണക്ക് പ്രകാരം പേപ്പറുകളോ സാധനങ്ങളോ ഒന്നും ഉണ്ടാവില്ലോ. അങ്ങനെ തന്നെയല്ല.
ജോയാ ഇറക്കി കൊടുക്കടാ.
ആൾക്കാരുണ്ടാക്കില്ല.
പഞ്ചായത്ത് കുറച്ച് ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്.
തിരിച്ചു കയറ്റാനേ അതിനാണുള്ള കാര്യം.
പഞ്ചായത്ത് മെമ്പർമാര് കല്യാണം
മെമ്പറെ തിരിഞ്ഞിക്ക്, നിങ്ങളൊക്കെ കേൾക്കണോ? രണ്ട് മെമ്പർമാര്.
അല്ല, അത് കുറച്ച് കഴിയൂലേ? കുറച്ച് കഴിയൂല അത്.
ഇത് ഇറക്കി തിരിച്ച് കയറ്റണം. നിങ്ങൾക്ക് നല്ല വീഡിയോ കിട്ടും. നിങ്ങൾ ബേജാറാവണ്ട.
ഞാൻ ഞാൻ പോവാണ്.
ഞാൻ പറയണത് അതിലുണ്ടാവും.
ആ റാക്ക് റാക്ക്.
എന്താ അറിയോ ഈ കുടിക്കുന്ന
അനീഷ് നടേശന് പിന്നെ അനീഫാനെ ഫോട്ടോ സ്റ്റാറ്റസ് ഒക്കെ എന്താ തപ്പോ ഫോട്ടോ തന്നെ സ്റ്റാറ്റസ് ഒക്കെ. ആ.
ഒരു ക്യാൻ
ഏ?